ബുക്കിൽ കുറിക്കുന്ന ഹാജറിനു വിട. ഹാജർ രേഖപ്പെടുത്തുന്നതിന് അത്യാധുനിക കണ്ടുപിടുത്തവുമായി കട്ടപ്പന പുളിയന്മല ക്രൈസ്റ്റ് കോളേജിലെ ബിസിഎ രണ്ടാം വർഷ വിദ്യാർത്ഥികൾ. 6 മാസം കൊണ്ട് വികസിപ്പിച്ചെടുത്ത ഓട്ടോമാറ്റിക് ഫേസ് റെക്കഗ്നേഷൻ സിസ്റ്റം വഴി ഇനി തനിയെ കോളേജിലെത്തുന്ന വിദ്യാർത്ഥികൾക്ക് ഹാജർ ലഭിക്കും.
പുളിയന്മല ക്രൈസ്റ്റ് കോളേജിൽ ഈ വർഷം തുടക്കമിട്ട ഇൻക്യുബേഷൻ സെന്ററിലെ ആദ്യ പരീക്ഷണമായിരുന്നു ഓട്ടോമാറ്റിക് അറ്റൻഡൻസ് സിസ്റ്റം. ബിസിഎ രണ്ടാം വർഷ വിദ്യാർത്ഥികളുടെ നേതൃത്വത്തിലാണ് സോഫ്റ്റ്വെയർ രൂപകൽപ്പന ചെയ്തത്.
ക്രൈസ്റ്റ് കോളേജ് കഴിഞ്ഞ കൊല്ലം നമ്മൾ പുതിയ ഇൻക്യുബേഷൻ സെന്റർ ആരംഭിച്ചു. പിള്ളേരുടെ ക്രിയാത്മകമായിട്ടുള്ള കണ്ടുപിടുത്തങ്ങളെ പ്രോത്സാഹിപ്പിക്കുന്നതിന് വേണ്ടിയും പുതിയ പുതിയ കണ്ടുപിടുത്തങ്ങൾ നടത്തി സമൂഹത്തിന്റെ മുൻപന്തിയിലേക്ക് കുട്ടികൾ വരുന്നതിനും വേണ്ടി നമ്മൾ ഇൻക്യുബേഷൻ സെന്റർ ആരംഭിച്ചിരിക്കുന്നു. അതിന്റെ ഫസ്റ്റ് പ്രൊജക്റ്റായിട്ട് ഇവിടെ ഈ ഗേറ്റ് കടന്നു വരുന്ന എല്ലാവരുടെയും അറ്റൻഡൻസ് ഓട്ടോമാറ്റിക്കലി രജിസ്റ്റർ ചെയ്യുന്ന പോലെ ഒരു പുതിയ സോഫ്റ്റ്വെയർ നമ്മൾ ബിസിഎ സ്റ്റുഡൻസ് കണ്ടുപിടിച്ചിട്ടുണ്ട്. അപ്പോൾ ഇവരാണ് നമ്മുടെ ബിസിഎ സ്റ്റുഡൻസ്. ഇവരാണ് നമ്മുടെ ഈ ഒരു പ്രൊജക്ട്, ഇൻക്യുബേഷൻ സെന്ററിലെ ഫസ്റ്റ് പ്രൊജക്ട് ഇവരാണ് ചെയ്ത് തുടങ്ങിയിരിക്കുന്നത്.
ആധുനിക സാങ്കേതിക വിദ്യയിലൂടെ വിദ്യാർത്ഥികൾക്ക് അറ്റൻഡൻസ് ഇതുവഴി ലഭിക്കും. നൽകുന്ന ഡേറ്റയുടെ അടിസ്ഥാനത്തിലാണ് ഓരോ വിദ്യാർത്ഥിയെയും ക്യാമറയിലൂടെ സോഫ്റ്റ്വെയർ തിരിച്ചറിയുക.
ഇപ്പം ടൈം ടേബിൾ ഓർഡർ ആയിരിക്കും. ഫസ്റ്റ് പീരീഡ് ഏത് മിസ്സാണോ അല്ലെങ്കിൽ ഏത് ടീച്ചറാണോ അവർക്ക് മാത്രമേ അറ്റൻഡൻസ് മാർക്ക് ചെയ്യാൻ പറ്റുള്ളൂ. അപ്പം അത് ഇപ്പം ആ ടീച്ചർ ആബ്സെന്റ് ആണെങ്കിൽ ഇപ്പം വേറെ നമുക്ക് അറ്റൻഡൻസ് ഇടണമെങ്കിൽ ഓഫീസിൽ നമ്മൾ ചെന്നിട്ട് റിപ്പോർട്ട് ചെയ്യണം, അറ്റൻഡൻസ് മാറ്റി കൊടുക്കണം. എന്നാൽ മാത്രമേ വേറൊരു ടീച്ചറിനെ നമ്മുടെ അറ്റൻഡൻസിനാൻ പറ്റൂ. അത് ടൈം കൺസ്യൂമിംഗ് ആണ്. പിന്നെ അതിനുവേണ്ടി ഞങ്ങൾ ഒരു അഡ്വാൻസ് ലെവലായിട്ട് ഞങ്ങൾ ചെയ്തതാണ് ഒരു automated face recognition attendance system.
6 മാസത്തെ പ്രയത്നത്തിനൊടുവിൽ നിരവധി പ്രോഗ്രാമിംഗിലൂടെയാണ് സോഫ്റ്റ്വെയർ വികസിപ്പിച്ചെടുത്തത്. സോഫ്റ്റ്വെയറിൽ നിന്ന് ഹാർഡ്വെയറിലേക്ക് ഈ സാങ്കേതിക വിദ്യ മാറ്റാനുള്ള ശ്രമത്തിലാണ് ഇപ്പോൾ വിദ്യാർത്ഥികൾ.
സോ കറന്റ് നമ്മളിപ്പം ഇത് സോഫ്റ്റ്വെയർ പ്രോട്ടോടൈപ്പായിട്ടാണ് ഉണ്ടാക്കിയിരിക്കുന്നത്. സോ നമ്മൾ ഫ്യൂച്ചറിൽ ഇതൊരു ഹാർഡ്വെയറിലേക്ക് ഇംപ്ലിമെന്റ് ചെയ്യാൻ ഉദ്ദേശിക്കുന്നുണ്ട്. അപ്പോൾ അതെന്ന് വെച്ച് കഴിഞ്ഞാൽ ക്ലാസ്സിൽ ഒരു ഫിസിക്കലായിട്ടൊരു ക്യാമറ ഫിറ്റ് ചെയ്ത് ലൈവായിട്ട് തന്നെ സ്റ്റുഡൻസിന്റെ ഫേസ് റെക്കഗ്നൈസ് ചെയ്ത് ഓട്ടോമാറ്റിക്കായിട്ട് ഒരു എംസിയു വഴി കോളേജിന് സോഫ്റ്റ്വെയറിലേക്ക് അപ്ഡേറ്റ് ചെയ്യുന്ന പോലെ നമ്മൾ ഫ്യൂച്ചറിൽ ഉദ്ദേശിക്കുന്നുണ്ട്.
ക്രൈസ്റ്റ് കോളേജിന്റെ അഭിമാന നേട്ടമായി ഇത് കാണുന്നുവെന്നും കൂടുതൽ പ്രോത്സാഹനം നൽകി കോളേജിൽ പദ്ധതി പ്രാവർത്തികമാക്കുന്നതിനൊപ്പം സമീപ സ്കൂളുകളിലേക്ക് പദ്ധതി എത്തിക്കാനുമാണ് കോളേജ് അധികൃതരുടെ ലക്ഷ്യം.
ഇൻക്യുബേഷൻ സെന്റർ സ്ഥാപിച്ചത് തന്നെ കുട്ടികളുടെ നൂതനമായ ആശയങ്ങൾ രൂപപ്പെടുവാനും അതിലൂടെ ആധുനിക സാങ്കേതിക വിദ്യയുടെ സാധ്യതകൾ പരമാവധി പ്രയോജനപ്പെടുത്തുകയും ചെയ്യുക എന്നുള്ള ഉദ്ദേശത്തോടു കൂടിയാണ്. അഭിമാനം എന്ന് പറയാൻ കാരണം, ഈ കോളേജിലെ ബിസിഎ ഡിപ്പാർട്ട്മെന്റ് കുട്ടികൾ ആ ഒരു അവസരം വിനിയോഗിച്ചുകൊണ്ട് അവർ ഒരു പുതിയ ഒരു സാങ്കേതിക വിദ്യ രൂപപ്പെടുത്തിയിരിക്കുകയാണ്.
വിദ്യാർത്ഥികൾക്ക് മാത്രമല്ല, അധ്യാപകരുടെയും മറ്റ് ജീവനക്കാരുടെയും അറ്റൻഡൻസും സോഫ്റ്റ്വെയറിൽ ലഭ്യമാകും. ഇതോടെ രജിസ്റ്റർ ബുക്കിൽ എഴുതുന്ന രീതികൾ അകലെയാവുകയാണ്. ഒപ്പം പഞ്ചിങ് അറ്റൻഡൻസും വിദ്യാർത്ഥികളായ അബിൻ സന്തോഷ്, നോയൽ ജോബ്, മേഹുൽ ജോയി, എബിൻ ബെന്നി, ക്രിസ്പിൻ കുരുവിള ചാണ്ടി എന്നിവരുടെ നേതൃത്വത്തിൽ നിർമ്മിച്ചു കഴിഞ്ഞു.